ഹായ്, നമുക്ക് ഇറച്ചിയോ പച്ചക്കറിയോ ഒന്നും അധികം ഇല്ലാത്ത ദിവസങ്ങൾ കാണില്ലേ, അങ്ങനെയുള്ള ദിവസങ്ങളിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ Devi's Planet എന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പം ഞാനിവിടെ ഇതിനു വേണ്ടി ഞാനൊരു ഏഴെട്ട് വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. നമുക്കത് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടാകുമ്പോഴേക്കും കടുകിട്ടു. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെണ്ടയ്ക്ക ഞാനിവിടെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് കുറച്ചുകൂടെ വലുതായിട്ട് കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെയാവാം. അപ്പം ഞാൻ ഈ സൈസിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. എനിക്ക് എരിവ് ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ പച്ചമുളകിൻ്റെ അളവ് കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പച്ചമുളക് വളരെ കുറച്ച് മതിയെങ്കിൽ അതനുസരിച്ച് ഒന്നോ രണ്ടോ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ഈ വെണ്ടയ്ക്കയും അതുപോലെ തന്നെ പച്ചമുളകും നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ ഇത് വെണ്ടയ്ക്കയും പച്ചമുളകും മൂത്ത് കിട്ടുമ്പോഴാണ് നമ്മുടെ കറിക്ക് ഒരുപാട് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ വെണ്ടയ്ക്കയും പച്ചമുളകും നല്ലോണം ഒന്ന് ഗോൾഡൻ ബ്രൗൺ നിറാകുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. തുടർച്ചയായിട്ട് ഇളക്കണമെന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. നോൺ സ്റ്റിക്ക് പാനാകുമ്പം പെട്ടെന്ന് അടുക്കി പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഒന്ന് ബ്രൗൺ നിറായി വന്നിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്കിതിലേക്ക് ആവശ്യമായ പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വാളൻ പുളിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിയും ഉപ്പും എരിവും എല്ലാം ഉള്ള ഒരു അടിപൊളി കറിയാണ്. ചപ്പാത്തിക്കും അതുപോലെ ചോറിനും പുട്ടിനും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഡിഷാണ്. അപ്പം എരിവിന് വേണ്ടി ഞാനിവിടെ മുളക് പൊടി ചേർത്തു, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒന്നര സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒരു കാൽ സ്പൂണോളം ഉലുവാപ്പൊടിയും കൂടെ ചേർത്തു. അപ്പോൾ ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് കായം ഇഷ്ടമാണെങ്കിൽ ഒരു നുള്ളു കായം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്തിട്ടില്ല. ഇനി പൊടിയുടെ പച്ചമണം മാറുന്നതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതീയിലായിരിക്കും, പ്രത്യേകം ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ നമ്മളെ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മളെ പൊടിയെല്ലാം നല്ല പച്ചമണമൊക്കെ മാറി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇളം ചൂടുള്ള വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയുടെ തിക്നെസ് അനുസരിച്ച് വേണം വെള്ളം ഒഴിക്കാൻ. ഇത് ഒരുപാട് ലൂസായ കറിയൊന്നുമല്ല, ഒരല്പം കുറുകിയ കറിയാണ്. നമ്മൾ വെള്ളം ഒഴിച്ചാലും കുറച്ച് തണുക്കുമ്പോഴേക്കും നമ്മുടെ കറി ഒന്നുകൂടെ ഇരുന്ന് കുറുകും. അപ്പോൾ അതനുസരിച്ച് വേണം കറി ലൂസാക്കാൻ വേണ്ടി. ഈ സമയം ഉപ്പോ പുളിയോ ഒക്കെ നോക്കിയതിന് ശേഷം കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ കറി ലൂസാക്കി എടുത്തിട്ടുള്ളത്. ഇത് തണുക്കുമ്പോൾ കുറച്ചുകൂടി ഇരുന്ന് കുറുകി കിട്ടും. ചപ്പാത്തിക്കായാലും ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ്. ഇത് തണുത്തതിന് ശേഷം ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓണാക്കി വെക്കണേ. Thanks for watching my video. Thank you.